Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ടോക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പച്ചക്കറികൾ ഒരു പ്രത്യേകതരം അനുപാതത്തിൽ കട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു കറി, അതെ അവിയൽ. പേര് പോലെ തന്നെ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എന്നാൽ നിസാരക്കാരനായ ഇവൻ ഇല്ലാത്ത ഒരു സദ്യയെപ്പറ്റി മലയാളിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ? അപ്പോൾ അതുപോലത്തെ ഒരു അവിയലിൻ്റെ റെസിപ്പി ആയാലോ? ആദ്യം തന്നെ ഞാൻ ഉപയോഗിക്കുന്ന പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബീൻസ് വേണം, ചേന, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, നേന്ത്രക്കായ അല്ലെങ്കിൽ ഏത്തക്കായ, കോവയ്ക്ക, മുരിങ്ങയ്ക്ക, മത്തങ്ങ. കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വെള്ളരിക്കയോ അല്ലെങ്കിൽ കുമ്പളങ്ങയോ ഉപയോഗിക്കാം. ബീൻസിന് പകരം പച്ചപ്പയർ ഉപയോഗിച്ചാലും നല്ലതായിരിക്കും. അടുത്ത ചേരുവ നമുക്ക് വേണ്ടത് 3 പച്ചമുളകാണ്. പിന്നീട് കറിവേപ്പില വേണം ആവശ്യത്തിന്. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണോളം വേണം. Then ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വേണം. അരപ്പിനായിട്ട് അരമുറി തേങ്ങ, ഒരു 10 to 12ഓളം ചെറിയ ഉള്ളി വേണം, അര ടീസ്പൂൺ ചെറിയ ജീരകം. ഏറ്റവും അവസാനം നല്ല പുളിയുള്ള കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്, അത് അര കപ്പോളം വേണം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നമ്മുടെ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ പച്ചക്കറികളും ചട്ടിയിലേക്ക് ഇടാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. പച്ചക്കറികളെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി വേണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതുപോലെ രണ്ടെണ്ണം ഞാൻ നടുകെ കീറിയതാണ്. ആവശ്യത്തിന് കറിവേപ്പില. ഏറ്റവും അവസാനം ഈ പച്ചക്കറികളെല്ലാം വേകാൻ ആവശ്യമായ വെള്ളം, ഏകദേശം 3/4 കപ്പോളം വെള്ളം ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഏകദേശം 10 to 15 മിനിറ്റോളം നന്നായിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഈ സമയത്ത് നമുക്കിതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ, 12 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കുക. ഈ ഒരു പരുവത്തിലൊന്ന് വെള്ളം ചേർക്കാതെ ഒതുക്കിയെടുക്കാം. ഇനി നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മുടെ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇളക്കുമ്പോൾ പതുക്കെ പച്ചക്കറികളെല്ലാം ഉടയാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്കൊന്ന് ഒരു മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഏകദേശം ആ തേങ്ങയുടെ അരപ്പെല്ലാം പച്ചക്കറിയിലെല്ലാം നന്നായി പിടിക്കുന്ന രീതിയിൽ കുക്ക് ചെയ്ത് ഈ ഒരു രീതിയിലാക്കാം. ഇനി നമുക്കിതിലോട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തൈര് ഇതിലോട്ട് ചേർക്കാം. ഏകദേശം അരക്കപ്പോളം തൈരുണ്ട്, നല്ല പുളിയുള്ള തൈരാണ്. ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊന്നും വെന്തുടയാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള കറിവേപ്പിലയും അതുപോലെ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഇനി വിളമ്പുന്ന സമയത്ത് നല്ലൊരു പ്ലേറ്റിലോട്ട് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് അവിയൽ ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ വാല്യുബിൾ ഒപ്പീനിയൻസ് കമൻസിലൂടെ അറിയിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.